ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ വീട് കൂട് കഴിഞ്ഞ പാട് തന്നെ ഒരുപാട് ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വീട് കൂടലിന് പങ്കെടുക്കാൻ പറ്റാത്ത ഒരുപാട് പേര് ഇങ്ങനെ ഓരോരോ ദിവസങ്ങളായിട്ട് വരുന്നുണ്ടായിരുന്നു. ഒട്ടുമിക്ക ഓരോ ദിവസങ്ങളിലും നമുക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് വയനാട്ടിൽ നിന്നും പുറത്തു നിന്നും ഒക്കെ ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, അനിയത്തി പ്രസവിക്കാറായി നിൽക്കുകയാണ്. അപ്പോൾ അവളെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഫോട്ടോസ് ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മുടെ വിസിറ്റേഴ്സൊക്കെ വന്നതിൻ്റെയൊക്കെ ഫോട്ടോസ്, നല്ല അടിപൊളി വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തായിരുന്നു. മീൻസ് അതൊക്കെ പാട്ടുകളായിരുന്നു കേട്ടോ. ഞങ്ങൾ ഗാനമേള പോലെ പാട്ട് പാടുന്നായിരുന്നു. അപ്പോൾ അത് കോപ്പിറൈറ്റ് വരുന്നു പറഞ്ഞിട്ട് ഞാനത് വേറെ വീഡിയോസായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒക്ടോബർ രണ്ടാം തീയതി അനിയത്തിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അന്നാണ് അവളുടെ ഹസ്ബൻഡ് വന്ന ദിവസം. അപ്പോൾ നമ്മളൊരു കേക്കൊക്കെ സെറ്റ് ചെയ്തു. അവർ ഫുഡ് കഴിക്കുകയാണ്. ഈ ടീഷർട്ടുള്ള ആളാണ് ഹസ്ബൻഡ്. അപ്പോൾ അവൾ ഫുഡൊക്കെ വാരി കൊടുക്കുകയാണ്. പിറ്റേ ദിവസമാണ് അവർക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ദിവസം ഉണ്ടാവും. അങ്ങനെ മാഷാ അല്ലാ ഞങ്ങൾ കാത്തിരുന്ന് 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 ഞങ്ങൾക്കൊരു കുഞ്ഞു വാവേനെ കിട്ടി. ഒക്ടോബർ ആറാം തീയതി ഈ കുഞ്ഞു വാവ ജനിച്ചു. അപ്പോൾ ബാവക്ക് ഭയങ്കര കാര്യമാണ്. ബാവയുടെ വീട്ടിലോട്ട് പോകാം.
കക്കരേ അങ്ങനെ വാവോ വാവോ കക്കരേ അക്കരേ തായോ വാവോ വാവോ കക്കരേ ലാ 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 ലാ.
നാളെ ഞങ്ങള് ബാബാനോട് പറയണേ.